നമസ്കാരം. CPM-ൽ ഭായ് ഭായിമാരായ പിണറായി വിജയനും MV ഗോവിന്ദനും തമ്മിൽ ഇപ്പോൾ അത്ര നല്ല രസത്തിലല്ല കാര്യങ്ങൾ. ആലപ്പുഴയിൽ നടന്ന പാർട്ടി സമ്മേളനത്തിൽ MV ഗോവിന്ദനെ മൂലക്കിരുത്തിയ പിണറായി വിജയന്റെ നടപടിയിൽ തന്നെ ഇരുവർക്കുമിടയിലെ അകലം കൂട്ടാൻ കാരണമായി. ഇപ്പോഴിതാ പുതിയ ഗവർണറെ പ്രകീർത്തിച്ചുകൊണ്ട് MV Govindan എഴുതിയ കുറിപ്പ് കൂടി പുറത്തു വരുമ്പോൾ പിണറായിക്കും ഗോവിന്ദനുമിടയിലെ അകലം കൂടുതൽ സ്പഷ്ടമാകുകയാണ്. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ പ്രശംസിച്ചുകൊണ്ട് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ദേശാഭിമാനിയിൽ എഴുതിയ പ്രസംഗത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷ അമിത്ഷായ്ക്കും പ്രധാനമന്ത്രി മോദിക്കും ലഭിച്ചു കഴിഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലക്ഷ്യം വെക്കുന്ന നവകേരള നിർമ്മാണത്തിൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള നയപ്രഖ്യാപന പ്രസംഗമാണ് ഗവർണർ നടത്തിയത് എന്നും കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനമുണ്ടെങ്കിലും അതിന്റെ പേരിൽ ഭരണഘടനാ ചുമതല നിർവഹിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഗവർണർ തയ്യാറായില്ല എന്നത് സ്വാഗതാർഹമാണ് എന്നുമായിരുന്നു ഗോവിന്ദന്റെ പ്രശംസ. CPM മുഖപത്രത്തിലെ ലേഖനത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ പരാമർശം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നും വ്യത്യസ്തമായി സംസ്ഥാന സർക്കാരിന്റെ നയപ്രഖ്യാപന പ്രസംഗം മുഴുവനായും വായിക്കാൻ പുതിയ ഗവർണർ തയ്യാറായി. തുടർന്നുള്ള ദിവസങ്ങളിലും ഗവർണറുടെ ഭാഗത്തു നിന്നും സമാനമായ സമീപനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബീഹാറിലേക്ക് സ്ഥലം മാറിപ്പോയ മുൻ ഗവർണർ കഴിഞ്ഞ വർഷം പോലും 1.5 മിനിറ്റ് മാത്രം വായിച്ച് നയപ്രഖ്യാപനത്തിന്റെ ശോഭ കെടുത്താൻ ശ്രമിച്ച കാര്യം പെട്ടെന്ന് മറക്കാൻ കഴിയുന്നതല്ല എന്നും ഗോവിന്ദൻ ലേഖനത്തിൽ പരാമർശിക്കുന്നു. 2 മണിക്കൂർ നേരത്തോളം നീണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ വരച്ചിട്ടത് പിണറായി വിജയൻ സർക്കാർ നടപ്പാക്കി വരുന്ന നവകേരള നിർമ്മാണത്തിന്റെ പുരോഗതിയാണ് എന്നും അദ്ദേഹം പറയുന്നു. മുമ്പൊന്നും സംസ്ഥാനം സാക്ഷിയാകാത്ത രീതിയിലുള്ളതായിരുന്നു മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ നിന്ന് മടങ്ങിയപ്പോൾ മുഖ്യമന്ത്രിയുടെയോ സഹപ്രവർത്തകരുടെയോ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്ന് ഗവർണറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള സംഘർഷങ്ങളുടെ ആഴവും വ്യാപ്തിയും വ്യക്തമാക്കുന്നതായിരുന്നു. ഈ പശ്ചാത്തലത്തിലേക്കാണ് കേരളത്തിന്റെ 23ാമത് ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എത്തിയത്. ഏറ്റുമുട്ടാനല്ല, സംസ്ഥാന സർക്കാരിനെ സഹായിക്കാനാണ് കേരളത്തിലേക്ക് വരുന്നത് എന്നാണ് പനജിയിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ആർലേക്കർ വ്യക്തമാക്കിയത്. ഇതോട് ചേർത്ത് വായിക്കേണ്ടത് തന്നെയാണ് ഇക്കാര്യം. RSS BJP പശ്ചാത്തലമുള്ള ആർലേക്കർ ഗോവയിൽ നിയമസഭാ സ്പീക്കറും മന്ത്രിയുമായിരുന്നു. കേരളത്തിലേക്ക് വരുന്നതിനു മുൻപ് ഹിമാചൽ പ്രദേശിലും ബീഹാറിലും ഗവർണർ പദവിയും അദ്ദേഹം വഹിച്ചിരുന്നു.